SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സമസ്ത ചേലക്കര മേഖല പണ്ഡിത സമ്മേളനവും ഇർഷാദ് സമ്മേളന പ്രചരണവും പ്രൗഢമായി നടത്തി.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്ര മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. ഇസ്ഹാഖ് ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത ഒരു നൂറ്റാണ്ട് എന്ന വിഷയം കേന്ദ്ര മുശാവറ അംഗം IMK ഫൈസിയും ഉലമ എന്ന വിഷയം സമസ്ത മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി ബാഖവിയും അവതരിപ്പിച്ചു. പുനഃസംഘടന നടത്തി പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. ഇർഷാദ് സമ്മേളനം വൻ വിജയമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മുഹമ്മദ് കുട്ടി ബാഖവി വാഴാലിപ്പാടം പ്രസിഡന്റായും അബ്ദുൽ ഹക്കീം സഖാഫി കിള്ളിമംഗലം ജനറൽ സെക്രട്ടറിയായും മുഹമ്മദ് അനസ് സഖാഫി താഴപ്ര ട്രഷററായും തെരഞ്ഞെടുത്തു. അബ്ദുൽ ഹക്കീം സഖാഫി, അനസ് സഖാഫി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ബിദ്അത്തുകാരെന്ന് പറയുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ പല വിഭാഗം ആളുകൾ അത്രയും മഹത്തായ ആ ഇസ്രാ മേറാജിനെ സംബന്ധിച്ച്
VCV news, Killimangalam.